എന്ത് ബുദ്ധിമുട്ടാണ്, എത്രങ്ങാനും വെള്ളമാണ് തലയിൽ ഏച്ച് വരുന്നതെന്ന്.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. മലാവി ഡയറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് പുതിയൊരു കിണറിന്റെ പണിയോടെ തുടങ്ങുകയാണ് അല്ലേ?
അതെ, മലാവി ഡയറിന്റെ ആറാമത്തെ കിണറിന്റെ പണി ഇവിടെ തുടങ്ങാണ്. കുറച്ച് വൈകുന്നേരമായി, എന്നാലും എല്ലാവർക്കും ലൈറ്റൊക്കെ ഓക്കെയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ.
അപ്പൊ ഇതിന്റെ വരുമാനം കഴിഞ്ഞ കിണറൊക്കെ നമുക്ക് സ്പോൺസർമാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കിണർ നമ്മൾ സ്പോൺസർഷിപ്പ് ഒന്നുമില്ല. നമ്മൾ മലാവി ഡയറിയും ഫ്രണ്ട്സും, നമ്മുടെ സ്കൂളൊക്കെ ഉണ്ടാക്കുന്ന പോലെ മലാവി ഡയറി ഫ്രണ്ട്സിന്റെ ഒരു പദ്ധതിയാണ്. കാരണം ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന പരിപാടിയല്ല. അപ്പൊ നമ്മൾ പതുക്കെ കിണർ കുഴിക്കുക, കിണറിൽ വെള്ളം കണ്ടതിന് ശേഷം അത് കെട്ടിയെടുക്കുക, പിന്നെ ടാങ്ക് നിർമ്മിക്കുക, പൈപ്പ് എത്തിക്കുക, അങ്ങനെ കുറച്ച് കുറച്ച് സമയമെടുത്ത് ചെയ്യുന്ന മോട്ടോർ.
പതുക്കെ പതുക്കെ ടൈം എടുത്ത് ചെയ്യുന്ന ഒരു
ഈ സോളാറിൻ്റെ പമ്പിനൊക്കെ നല്ല റേറ്റാണ് ഇവിടെ. അപ്പോൾ സോളാറിൻ്റെ പമ്പൊക്കെ ചീപ്പായിട്ട് എവിടെയെങ്കിലും കിട്ടുമെന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ നമ്മൾ ഒരു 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 നീണ്ട കാലത്തെ ഒരു പ്രൊജക്റ്റ് എന്ന് പറയാം. പെട്ടെന്ന് തീരുന്നില്ല, ഒരു സമയമെടുക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പോയി വന്ന് പതുക്കെ തീർക്കാവുന്ന ഒരു പ്രൊജക്റ്റായിട്ടാണ് ഇതിനെ കാണുന്നത്. അതങ്ങനെ തീരുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പറഞ്ഞാൽ ഇതിന് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ സ്പോൺസറൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഒരുപാട് പേര് കിണർ കുഴിക്കാൻ വേണ്ടി സ്പോൺസർഷിപ്പൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാതെ വലിയ എമൗണ്ട്, ഹ്യൂജ് ആയിട്ടുള്ള ഫണ്ടുകളൊന്നും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് എന്നുവെച്ചാൽ അത് ഒരു ഒരു നമ്മൾ വിചാ വിചാരിക്കുന്ന ഒരു എമൗണ്ടിൽ നിൽക്കുന്നു എന്നൊന്നും അറിയാൻ പറ്റില്ല. കാരണം നമ്മളൊരാളോട് പറയുമ്പോൾ ഇത്ര ആയിരം രൂപയ്ക്ക് ചെറിയ തീരുമെന്ന് പറഞ്ഞാൽ ആ അത്രയായിരം രൂപയ്ക്ക് തീരാൻ കഴിയണം. ഇല്ലേ നമുക്ക് നമുക്കൊരു ബുദ്ധിമുട്ടാണ് ഈ പൈസേൻ്റെ ഇടപാടുകളായതുകൊണ്ട് തന്നെ അനാവശ്യമായ. കാരണം മലാവിയുടെ പ്രത്യേകത ആരുടെ കയ്യിൽ നിന്നും ഡൊണേഷൻസോ അങ്ങനെ കാര്യങ്ങളൊന്നും സ്വീകരിക്കുന്നില്ല. നമ്മൾ നമ്മുടെ യൂട്യൂബ് റവന്യൂ ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മളുമായിട്ട് കോൺടാക്ട്, നിരന്തരം കോൺടാക്ട് ചെയ്യുന്ന നമ്മുടെ അത്രയും അടുത്ത സുഹൃത്തുക്കളൊക്കെ ആയിട്ട് പറയുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഓരോ പ്രൊജക്റ്റുകളും ചെയ്യാറുള്ളത്. അപ്പം കിണറിൻ്റെ പ്രൊജക്റ്റ് നീത ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതും നമ്മൾ സമയമെടുത്തു. പക്ഷേ ഇത് കുറച്ച് കൂടുതൽ സമയമെടുക്കും. ഇതിന് എത്ര രൂപയാണെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു മലാവി ഡയറി ചെയ്യാതെ, അതിന് സ്പോൺസർഷിപ്പ് ഒന്നും എടുക്കണ്ട. മലാവി ഡയറി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ പതുക്കെ തീർത്താൽ മതി.
ടെൻഷൻസ് ഉണ്ടാവില്ല, നമുക്ക് ഒരുപാട് പൈസേന്റെ പ്രശ്നങ്ങളുണ്ട്, പ്രശ്നം ഉണ്ട് എന്നല്ല ഉണ്ടാവില്ല.
അതെ
നമുക്ക് നമ്മൾ ഏത് പ്രൊജക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത്ര ഹാപ്പി ആയിട്ടാണ് ഓരോന്നും ചെയ്യാറ്.
അതെ
അപ്പോൾ നമുക്ക് ഹാപ്പി ആയിട്ട് ഈ ഒരു പ്രൊജക്റ്റും പോകണം. ഇത് വലിയ പ്രൊജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇന്ന സമയത്ത് തീരുന്ന അല്ലെങ്കിൽ ഇത്ര എമൗണ്ടിൽ നിൽക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അതേപോലെ ഇപ്പോൾ അരുണേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പണീൻ്റെ തിരക്കാണ്, ഞായറാഴ്ച പോലും ഒഴിവില്ല. അതുകൊണ്ടാണ് ട്ടോ നമ്മുടെ ഇതിൻ്റെത് ഇപ്പോൾ ഈവനിങ്ങിൽ എടുക്കേണ്ടി വന്നത്.
അതെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞ് നാല് മണി കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ജസ്റ്റ് മടീസ് അടുത്തായി കൊണ്ട് മടീസിൽ വന്നതാണ്.
ഇന്ന് ജോലിക്ക് പോയതാണ് അരുണേട്ടൻ ഞായറാഴ്ച. അതെ, അപ്പൊ അതുകൊണ്ടൊക്കെയാണ്.
അപ്പോൾ ജസ്റ്റ്
പിന്നെ ഈ ഞായറാഴ്ചകളിൽ എപ്പോഴും ഫ്രീ കിട്ടണമെന്നില്ല. അപ്പൊ നമ്മുടെ പണി കുറച്ചിങ്ങനെ നീണ്ടു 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 പോകും.
അതെ.
അതുകൊണ്ടൊക്കെയാണ് അപ്പൊ നമ്മൾ തന്നെ ചെയ്യാന്ന് വിചാരിച്ചത്.
അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഒരുപാട് പേര് നിരന്തരം കോണ്ടാക്ട് ചെയ്യുന്ന കിണർ കുഴിക്കാൻ വേണ്ടി ആഗ്രഹമുണ്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നിരന്തരം കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരോട് ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഞങ്ങളോട് ദേഷ്യം തോന്നുകയൊക്കെ ചെയ്യും. പക്ഷേ തോന്നരുത്, കാരണം ഞങ്ങളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ ഏറ്റെടുക്കില്ല. കാരണം നമുക്ക് ഉറപ്പ് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ ഏറ്റെടുക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ കാരണം ഒരു മനുഷ്യന് പോലും, നമ്മുടെ വ്യൂവേഴ്സിനോ നമ്മളെ കാണുന്ന ആൾക്കാർക്കോ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കോ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകരുത് എന്നുള്ള ഞങ്ങളുടെ ഒരു പ്രതിജ്ഞയാണ്. മലാവി ഡയറി പ്രൊജക്റ്റ് ചെയ്യുന്നതുകൊണ്ട് അയ്യോ അരുണൊരു കാര്യം ചെയ്യുന്നതുകൊണ്ട് അവനെ കൊണ്ട് കുടുങ്ങിയല്ലേ അങ്ങനത്തെ കാര്യം. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും പറയുന്ന ഡൊണേഷൻസും ഒരുപാട് ഒരുപാട് ലക്ഷക്കണക്കിന് രൂപയുടെ ഡൊണേഷൻസൊക്കെ മലാവി ഡയറിയിൽ ഇവിടെ ഇവിടെ ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് പറ്റും. ഇതൊക്കെ ആൾക്കാർക്ക് ഉപകാരപ്പെടും ഞങ്ങൾക്ക് അറിയാം. പക്ഷേ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു റൈറ്റ്സ് നമുക്കില്ല. ഞങ്ങൾ ഒരിക്കലും ഒരു ഓർഗനൈസേഷനോ എൻ ജി ഒസ് ഒന്നുമല്ല. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ട് ഇവിടെ, അവർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നതാണ് ഇവിടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മാക്സിമം റിസ്ക് ഒഴിവാക്കിയിട്ട് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ഹാപ്പി എൻഡിങ് ആയിരിക്കണം നമ്മുടെ എല്ലാ പ്രൊജക്റ്റുകളും എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെയുള്ള നമുക്ക് ഉറപ്പ് പറയാൻ പറ്റാത്ത ഇത്ര രൂപയ്ക്ക് തീരുന്നോ അല്ലെങ്കിൽ ഇതിന് എത്രയാവും, ഇപ്പോൾ എല്ലാവരും കിണർ എത്രയാവും, ഇപ്പോൾ ഞങ്ങൾ പറയും ഒരു എൺപതിനായിരം രൂപയ്ക്ക് കിണർ തീരുന്നു നമുക്ക് പറയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമുക്കറിയണം. ഇത് നമുക്കറിയില്ല. ഇവിടുന്ന് കുഴി,
കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ടാങ്ക് വെച്ച് പൈപ്പ് വെച്ച് കൊണ്ടുപോണത്.
അതായത് ഇവിടുന്ന് ഒരു കിലോമീറ്റർ ദൂരത്തേക്ക് നമ്മൾ പൈപ്പ് വെച്ച് ഈ റോഡിനപ്പുറം ക്രോസ് ചെയ്ത് വെള്ളം എത്തിക്കുക എന്നുള്ളൊരു പദ്ധതി ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ചെറിയ പരിപാടിയൊന്നുമല്ല, അതൊരു വലിയ പരിപാടിയാണ്.
ഉം.
അപ്പോൾ അതിന് കുറച്ച് സമയം എടുത്താലും നമുക്ക് പതുക്കെ മലാവി ഡയറിനെ റവന്യൂ കൂട്ടി വെച്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് പണ്ട് കന്നത്തും ആഷിഫും ചേച്ചിയും അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന നമ്മുടെ സ്വന്തം ആൾക്കാരുണ്ട്, അവരെയും കൂടെ കൂട്ടിച്ചേർത്തൊക്കെ നമുക്ക് ചെയ്യാം.
എല്ലാവരും സ്വന്തമാണ് കേട്ടോ, നമ്മൾ അങ്ങനെയല്ല പറയണത്, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്.
അതെ, അല്ല ഞാൻ പറഞ്ഞ ഈ ആഷിഫ് കന്നത്ത് അല്ല നീത ചേച്ചി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ നമ്മുടെ നമുക്ക് ഏറ്റവും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയില്ലേ, അങ്ങനത്തെ ആൾക്കാരാണ്.
അത് നമ്മക്ക് അറിയുന്ന ആൾക്കാരാണ്. ഇപ്പൊ എല്ലാവരും നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് എല്ലാവരും അറിയില്ലല്ലോ, കുറച്ച് പേരല്ലേ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനിത് എടുത്തെടുത്ത് പറയാൻ കാരണം ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ അടുത്ത കിണർ ചെയ്യുമ്പോൾ പറയാമെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കാണുന്ന സമയത്തൊരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഉണ്ടാകരുത്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക എന്നല്ലേ. നമ്മൾ കാരണം വാക്കുകൾ വാക്കുകൾ കൊണ്ട് പോലും ആരെയും വേദനിപ്പിക്കരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതലായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വടി വലിച്ചു നീട്ടുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാകും ഞങ്ങളുടെ ഞങ്ങൾ എന്തുകൊണ്ടാണ് പറയുന്നുള്ളതൊക്കെ അറിയാലോ. സോഷ്യൽ മീഡിയ എത്രമാത്രമാണ് എങ്ങനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ചെറിയ വാക്കുകൾ പോലും ചിലപ്പം ഷെയർ ചെയ്ത് പോകുമ്പോൾ ആ ചിലപ്പോൾ ചെറിയൊരു വാക്ക് മാത്രം എടുത്ത് ഷെയർ ചെയ്യും, അത് നമുക്ക് ഭയങ്കര നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യാത്തത് അല്ലേ.
അതെ. അപ്പൊ ബേക്കില് കിണർ പണി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ ഞങ്ങള് തുടങ്ങിയ ശേഷമാണ് ഇൻട്രോ എടുക്കണത്. അപ്പൊ ബാക്കി കാണിക്കാം കേട്ടോ നമുക്ക്.
അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി കാഴ്ചകൾ കാണാം.
പിന്നെ ഈ കിണർ പണീന്റെ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും ചിലപ്പോ വരാൻ ചാൻസ് ഇല്ല. കാരണം നമ്മൾ നമ്മൾ പറഞ്ഞല്ലോ ഞായറാഴ്ച അരുണേട്ടന് ജോലി ഉണ്ട്, വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോ രണ്ട് മൂന്നാല് ദിവസത്തേക്ക് ഒരുമിച്ചാക്കിയിട്ടൊക്കെ ആയിരിക്കും ഓരോ വീഡിയോസ് വരിക.
ആ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തായാലും നമ്മൾ നാട്ടിലേക്ക് വരുന്നതിന്റെ മുന്നേ ഇതിന് വെള്ളം കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അതെ
അതെന്തായാലും നമ്മൾ ഇതാക്കും. കാരണം വെച്ചാല് ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കിനും നമുക്ക് മഴ വരും. മഴ വരുന്നതിന് മുമ്പ് വെള്ളം കണ്ടെത്തിയില്ലെങ്കിൽ ഈ ഡ്രൈ സീസൺ ആകുമ്പോഴത്തേക്കിനും വറ്റും കിണറ്. അപ്പൊ അതൊക്കെ ചെയ്യണം. അങ്ങനെ കുറെ പ്ലാനിങ് ഉണ്ട്. ഡിസംബർ ഏകദേശം ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ നാട്ടിലേക്ക് വരും കേട്ടോ.
അതെ അതെ
മൂന്ന് വർഷത്തിന് ശേഷം അനിയൻ അരുണേട്ടന്റെ അനിയന്റെ കല്യാണമൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കൂടാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പൊ അതിന് മുന്നേ നമ്മുടെ ഈ കിണറിന്റെ പണി ആ, വെള്ളം കാണണം.
കിണറ്റിൽ കിണർ കുത്തി വെള്ളം കാണൽ ഭയങ്കര ചിലവുള്ള പരിപാടിയല്ല കേട്ടോ. കട്ട കെട്ടി മേളിലെത്തിക്കലാണ്. പിന്നെ അതിൻ്റെ പരിപാടിക്ക് നല്ല പൈസയാവും. കിണർ കുഴിക്കുന്നതിൻ്റെ ഇരട്ടി പൈസ നമുക്ക് അതിന് ചിലവ് വരും. അപ്പം അതൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റാത്തത്. എവിടുന്ന് മെറ്റീരിയൽ കൊണ്ടുവരണം, അതൊക്കെ ഡിപ്പെൻഡ് ആയിട്ടിരിക്കും. അപ്പം അതുകൊണ്ടാണ് നമുക്ക് പറയാൻ പറ്റാത്തത്. അപ്പം എന്തായാലും നമുക്ക് പരിചയപ്പെടണം, നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം അല്ലേ?
ഇപ്പൊ തന്നെ കുറെ നേരമായി ഇൻട്രോ, എന്നാലും ബാക്കി കാണാം കേട്ടോ.
അതെ,
അപ്പൊ നമ്മുടെ പുതിയ കിണറിന് ഇവിടെ തുടക്കം തുടക്കം കുറിക്കുകയാണ് കേട്ടോ. അപ്പൊ അളന്ന് നോക്കുകയാണ് എവിടെ നമുക്ക് കുഴിക്കാൻ പറ്റുന്നുള്ളത്. അങ്ങനെ മലാവി ഡയറിന്റെ ആറാമത്തെ കിണർ, ഇവിടെ മലാവിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആറാമത്തെ കിണറിന്റെ സ്റ്റാർട്ടിംഗ് ആണ്.
ഇപ്പം നമ്മൾ കുഴിക്കാനായിട്ട് തുടങ്ങിയിട്ടില്ല. നമ്മൾ കറക്റ്റ് ഇതിൻ്റെ അളവൊന്നും എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ കാരണം ഇതുവരെ ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു ഏരിയ, അതായത് ഒരു ബെഡ് കൂട്ടിയിട്ട പോലെ ചെയ്തത് കണ്ടില്ലേ, അതുകൊണ്ട് നമുക്ക് കറക്റ്റ് അളവെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ നമ്മൾ ഏകദേശമൊക്കെ റൗണ്ട് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരുണേട്ടൻ ആദ്യം കുറച്ചൊന്ന് ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുത്തു. ബാക്കി നമ്മൾ കുഴിക്കണ ആൾക്കാരും കൂടെ നോക്കുന്നുണ്ട്. അപ്പം കറക്റ്റ് ഫസ്റ്റത്തെ വട്ടം കറക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കി താഴത്തേക്ക് ഇവർ പക്ക നീറ്റായിട്ട് കുഴിച്ച് പോകും കേട്ടോ.
എന്തായാലും ചേട്ടന്മാർ വളരെ ആക്റ്റീവായിട്ട് തന്നെ കിണർ കുഴിക്കുന്നുണ്ട്.
കാരണം
അവർക്ക് ഇപ്പോൾ എക്സ്പീരിയൻസ് ആയി കിണർ കുഴിക്കുന്നത് തന്നെയാണ്. കാരണം ഒരു കിണർ കുഴിച്ചു, അത് വെള്ളം കണ്ട് നിൽക്കുകയാണ്. അതിനൊരു ഒന്നര മീറ്റർ കൂടെ കുഴിക്കാണ്ട് കേട്ടോ. കാരണം വെള്ളപ്പുണ്ട്, ഒരു ഇത്ര വെള്ളമുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പമ്പൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം വേണമെന്ന് പറഞ്ഞു. ഒരു നല്ല വേനൽക്കാലം, അപ്പോൾ കുറച്ചുകൂടി കുഴി.
ആരോ കഴിഞ്ഞതിൽ പറഞ്ഞ് സസ്പെൻസ് ഇട്ട് നിർത്തിയത് എത്ര മീറ്ററാണ്. അത് ഞങ്ങൾക്ക് ശരിക്കും മീറ്റർ അളക്കാൻ പറ്റിയിട്ട് പറ്റി വെച്ചാൽ പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. ഒരു ഏകദേശം കണക്ക് പറയാൻ പറ്റില്ലല്ലോ, കറക്റ്റ് പറയാനല്ലോ.
അതെ, അപ്പം ഞങ്ങൾ ഒരു ടേപ്പ് നോക്കി വെള്ളം വെള്ളത്തിന്റെ എൻഡ് വരെ പത്ത് മീറ്റർ കറക്റ്റാണ്.
അതുകൊണ്ടാണ് ഞാനത് അവിടെ വെച്ച് നിർത്തിയേ. അതെ,
അതിന്റെ താഴേക്ക് ഒന്നര മീറ്റർ കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നാളെ പമ്പ് വെച്ച് വടിച്ച് വറ്റിച്ചിട്ട് അത് ചെയ്യും.
പിന്നെ കുറച്ച് ചെളിയുണ്ട്, അപ്പൊ അതൊക്കെ വാരിയിട്ട്.
അതെ, ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും കിണർ കുഴി നടന്നുകൊണ്ടിരിക്കുന്നു, ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ഡിസംബറിൽ നാട്ടിലേക്ക് വരാൻ പോവാണ്. നാട്ടിൽ വരുന്ന സമയത്ത് മലാവി ഡയറി നമുക്ക് വീട് വിചാരിക്കാൻ പറ്റില്ല. ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിന്റെ മനോഹരമായ കാഴ്ചകളും ഞങ്ങളുടെ വീടും നാടും ഒക്കെ മലാവി ഡയറിയിലൂടെ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ആർക്കും അതൊരു ബുദ്ധിമുട്ട്, കാരണം മലാവി ഡയറിയുടെ വീഡിയോ വേറൊരു തലത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് വ്യത്യസ്തമായിട്ട് വ്ളോഗിങ്ങിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ എത്രമാത്രം അക്സെപ്റ്റ് ചെയ്യുന്നത് നമുക്കറിയില്ല. പക്ഷേ കണ്ടിന്യൂസ് വീഡിയോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഡൗൺ ആയി പോകും. പിന്നെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. അപ്പം ചാനൽ ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ ഈ മൂന്ന് മാസം നമ്മൾ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് വീഡിയോ ഇല്ലെങ്കിൽ മലാവി ഡയറിയിൽ റവന്യൂ ഇല്ലെങ്കിലും നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഇവിടെ. കടകളാണെങ്കിലും കുട്ടികളുടെ കാര്യങ്ങളാണെങ്കിലും അങ്ങനെ പല പല കാര്യങ്ങളും നമ്മൾ എൻഗേജ് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ പെൻഡിങ് ആയി പോകും. അപ്പം നാട്ടിൽ വരുമ്പോഴും ഞങ്ങളെ വീഡിയോ നിങ്ങൾ കാണുന്ന പോലെ തന്നെ കാണണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ പരിഗണിക്കുന്നതാണ് ഞങ്ങൾ.
അപ്പോൾ നാട്ടിൽ വരുമ്പോൾ പറ്റുകയാണെങ്കിൽ ഞങ്ങൾ ഓൾ കേരള എന്തായാലും ഉണ്ട്. ഒരു ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര മാസം നടക്കുമെന്ന് അറിയില്ല. കാരണം ഞങ്ങൾക്ക് ആ കുറഞ്ഞ മൂന്ന് മാസം ഇല്ല, അറുപത്തെട്ട് ദിവസം ലീവിനാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ വന്ന് എങ്ങനെയൊക്കെ എന്ന് പറയാൻ പറ്റില്ല. അനിയൻ്റെ കല്യാണം അതിനിടയിലുണ്ട് ഡിസംബറിൽ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ തിരക്കുകളുണ്ട്. അത് കഴിഞ്ഞ് എന്തായാലും ഓൾ കേരള ട്രിപ്പ് ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ മാക്സിമം ഞങ്ങൾ കാണാൻ പറ്റുന്നിടത്തൊക്കെ കാണുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ, നാട്ടിൽ വരുമ്പോഴുള്ള വീഡിയോയും കട്ടയ്ക്ക് കൂടെ ഒന്ന് കാണണം കേട്ടോ. കാണാതിരിക്കരുത്. കാണാതെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഡൗൺ ആയി പോകും. അപ്പോൾ അത് യൂട്യൂബിൻ്റെ അൽഗോരിതം അനുസരിച്ച് നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കണം. അല്ലാതെ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ വന്നിട്ട് ഇടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പോൾ ഞങ്ങളെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ചാനലിൻ്റെ റീച്ച് ഒരിക്കലും കുറഞ്ഞു പോകരുത് എന്നുള്ളതുകൊണ്ടാണ്. ലൈഫ് ഓഫ് അരുൺ സുമിയിലും വീഡിയോസ് ഉണ്ടാകും. ലൈഫ് ഓഫ് അരുൺ സുമിയിൽ വീട്ടിലെ കാര്യങ്ങളും വീട്ടിലെ ഞങ്ങളുടെ ഫാമിലി വിശേഷങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. അത് കാണാനൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കിണർ പണി നടക്കട്ടെ അല്ലേ?
ഇത്ര നേരം കണ്ടത് ആദ്യത്തെ ആഴ്ചയിലെ കിണറിൻ്റെ കുഴിക്കലായിരുന്നേ. അപ്പോൾ രണ്ടാമത്തെ ആഴ്ച നമ്മൾ കിണറിൻ്റെ പണി എന്തായെന്ന് അറിയാൻ വേണ്ടി പോണ സമയത്ത് കുട്ടികളും ചേച്ചിമാരൊക്കെ ബക്കറ്റൊക്കെ എടുത്ത് പോണ കണ്ടു. അപ്പോൾ അവർ അത് ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ വെള്ളം എത്തിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ വില്ലേജിലത്തെ കുട്ടികളും ചേച്ചിമാരൊക്കെയാണ്. അവർ ഈവനിങ് ആയപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്നു പോണ വഴിക്ക് ഇവരെ കണ്ടതാണ്. അപ്പോൾ ഇതുണ്ട് ഒരുപാട് ഈയൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കൃഷിസ്ഥലമൊക്കെ നന്നായിട്ട് കൊത്തി കളച്ചിട്ടിട്ടുണ്ട്. ഒരുപാട് ഈയൽ അതിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാലമായതുകൊണ്ടായിരിക്കാം. ഇത് കണ്ടോ, മണ്ണൊക്കെ നന്നായിട്ട് കൊത്തി കളച്ച് ഇളക്കിയിട്ടിട്ടുണ്ട്.
ചിലപ്പോൾ ഇതിനുള്ളിൽ വിത്ത് നട്ടിട്ടുണ്ടാവും കേട്ടോ, പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കിണർ കുത്തുന്നത്. നിങ്ങൾ കണ്ടു കാണല്ലോ, നമ്മളിപ്പോൾ അതായത് കുഴിക്കുന്ന സമയത്തുള്ള ഒരു ചെറിയൊരു കുറച്ച് നേരം നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ ബാക്കി നമ്മളിങ്ങനെ എപ്പോഴെപ്പോഴും ഇതിൻ്റെ വീഡിയോ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അതായത് കുറച്ച് കുഴിച്ചായി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലേ പോവാണ്. എല്ലാ ഭാഗത്തും ഈ ഈ ഉറുമ്പ് എല്ലാ ഭാഗത്തും മണ്ണ് കളച്ചിട്ടേക്കാണ്. അപ്പോൾ വഴി ഏതാ നമുക്ക് നോക്കണം. അപ്പോൾ കിണർ പണിക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല തകൃതിയായിട്ട് പണി നടക്കുന്നുണ്ട്. എത്ര മീറ്റർ കുഴിച്ചു എന്നൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അരുണേട്ടൻ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല മണ്ണെടുത്ത് പുറത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് പെയിലേ പോവാ.
അപ്പോൾ അങ്ങനെ നമ്മുടെ കിണർ കുഴിച്ചപ്പോൾ ഒരു പത്ത് മീറ്റർ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നല്ല ആക്റ്റീവായിട്ട് നാല് പേരുണ്ട് കേട്ടോ. നാല് പേരാണ്.
അപ്പോൾ തൊട്ട് മുന്നേ നമ്മൾ കാണിച്ച കിണറുണ്ടല്ലോ, അതായത് ബ്രിക്ക് വർക്ക് നടന്നുകൊണ്ടിരുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ കിണർ കുഴിച്ച അവർ തന്നെയാണ് ഈ കിണറും കുഴിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്താണ്, രണ്ടും മടീസി എന്ന് പറയുന്ന സ്ഥലത്താണ് രണ്ട് കിണറും. ഒരേ സ്ഥലത്താണെങ്കിലും രണ്ടും നല്ല കിലോമീറ്റേഴ്സ് ദൂരം ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഇവർ നല്ല നീറ്റായിട്ട് റൗണ്ട് താഴെ വരെ കുഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കുഴിച്ച കിണർ പോലെ നല്ല നല്ല രീതിയിൽ വട്ടം അതേ ക്രമത്തിൽ നിർത്തിയിട്ട് താഴെ വരെ പോകുന്നുണ്ട്. നല്ല ആക്റ്റീവായിട്ട് പണിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ട് ഈ ഒരു പ്രദേശം മൊത്തം കൃഷിയിടാണ്. അതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മുളങ്കൂട്ടമുണ്ട്. അതിൽ ഒരു മുളങ്കൂട്ടത്തിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ സ്ഥലം വാങ്ങിയിട്ട് കിണർ കുഴിക്കാൻ തുടങ്ങിയത്. നമ്മൾ സ്ഥലം വാങ്ങിയതല്ല, ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി പബ്ലിക്കലി ഒരു സ്ഥലം എടുത്തിട്ട് അവർക്ക് വേണ്ടി കുഴിക്കാൻ തുടങ്ങിയത് കിണർ.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്ഥലം മേടിച്ചു എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇതൊരു ഒരു ഫാമിലിന്റെ ഒരു കൃഷിയിടമാണ്. ഈ കൃഷിയിടത്തിൽ ഒരു കിണർ കുഴിക്കുക എന്ന് പറയുമ്പോൾ നാളെ എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് നമ്മൾ പറഞ്ഞ ഈ വില്ല ഈ ഇതൊരു വേറെ വില്ലേജും റോഡിനപ്പുറത്തുള്ള വെള്ളമില്ലാത്തൊരു വില്ലേജിലേക്ക് നമ്മൾ വെള്ളം എത്തിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്യുന്ന കിണർ കുഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ പ്രൊജക്ട്. ഇവിടെ കിണർ കുഴിച്ച് ഇത് മേളിലേക്കൊരു ടാങ്ക് വെക്കാൻ സംവിധാനം ഉണ്ടാക്കി അതിൽ നിന്ന് വെള്ളം ആ വില്ലേജിൽ എത്തിക്കണം. നമ്മുടെ നേഴ്സറി നിർമ്മിക്കുന്നില്ല, അവിടേക്ക് നമ്മൾ വെള്ളം എത്തിക്കണം. ആ നേഴ്സറിക്കും ആ പ്രദേശത്തുള്ള മനുഷ്യന്മാർക്കൊക്കെ കുടിവെള്ളമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കിണറ്റിൽ വെള്ളം കിട്ടണം. ഇവിടെ നല്ല ശുദ്ധമായ വെള്ളം കിട്ടിയെങ്കിൽ മാത്രമാണ് അത് മുമ്പോട്ട് പോവുക. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ കിണറിന്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. കിണർ പണി ഉഷാറായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പോ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് വെള്ളം കാണണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
പിന്നെ നമ്മൾ ഈ സ്ഥലത്തിന് എത്ര ഹൺഡ്രഡ് തൗസൻഡ് മലാവി കോച്ചയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ട്വൻറ്റി തൗസൻഡ് മലാവി കോച്ച് ഇതിൻ്റെ പേപ്പർ വർക്കിനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയൊരു കോമ്പൗണ്ട് വാളൊക്കെ കെട്ടും കേട്ടോ. എന്താ വെച്ചാൽ ബാക്കി കൃഷി സ്ഥലമാണ്, അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാവരുത്.
പ്ലേസ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുക.
അതെ,
പബ്ലിക് പ്ലേസ് എല്ലാവർക്കും എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും അന്ന് വെള്ളം കുടിക്കാം, ഒരാളെയും തടയാൻ പാടില്ല എന്നാണ് കേട്ടോ.
അപ്പോൾ അതെ ഉം.
ആ വില്ലേജോ ഇവിടെ ഇപ്പൊ അപ്പുറത്തൊക്കെ വില്ലേജുകളുണ്ട്, അപ്പൊ അവർക്ക് വെള്ളം എടുക്കാം. പ്രയോറിറ്റി എന്ന് പറയുന്നത് മോട്ടോർ വെച്ച് പമ്പ് ചെയ്യുന്നത് ഈ റോഡിന് അപ്പുറത്തേക്കുള്ള ഒരു അറുന്നൂറ് മീറ്റർ എഴുന്നൂറ് മീറ്റർ അങ്ങോട്ടാണ് നമ്മൾ വെള്ളം എത്തിക്കാൻ പോകുന്നത്.
ഇവിടെ ചീഫുമാരൊക്കെ ഉണ്ട്. റോഡിൻ്റെ ഇപ്പുറത്തുള്ള ചീഫുണ്ട്, അപ്പുറത്തുള്ള ചീഫുണ്ട്, എല്ലാവരും ഉണ്ട്. കുറച്ച് പിള്ളേരിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾ വന്നത് കണ്ടിട്ട്. ഇപ്പൊ ഇവരാണ് ചീഫുമാര്. അപ്പോൾ ഞാൻ കിണറിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരേ. കുറച്ച് കുത്തനെയാണ്, അപ്പുറത്തേക്ക് ഇറങ്ങി പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കിണറിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ കൊത്തി കളച്ചിട്ടിട്ടുണ്ട്. മണ്ണാണ് ഇതിൽ കൂടുതൽ എടുത്ത് കളയാനുള്ള മണ്ണ്, അതായത് ഇളക്കിയിട്ടിട്ടുള്ള മണ്ണുണ്ടല്ലോ, അതിപ്പോൾ ഇവർ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മീറ്റർ കഴിഞ്ഞിട്ട് കുറച്ച് കല്ലുള്ളൊരു ലെയറാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. കണ്ടില്ലേ, സൈഡിൽ കുറച്ചധികം കല്ലുള്ള. പിന്നെ ആ ഒരു ഭാഗം വലിയ ഉറപ്പുണ്ടാകാൻ ചാൻസ് ഇല്ല, പക്ഷെ അതിൻ്റെ മുകളിലേക്കുള്ള ഭാഗങ്ങളൊക്കെ കുറച്ച് ഉറപ്പുള്ള മണ്ണാണ് തോന്നുന്നു. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാല് പേരാണ് ഇന്ന് പണിക്കുള്ളത്. ഇപ്പോൾ മണ്ണൊക്കെ ഒരുപാട് എടുത്തിട്ടിട്ടുണ്ട്. കുറേ കരിങ്കല്ലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതിൽ കാണുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് കണ്ടത് ഫുള്ള് പുറത്തേക്ക് എടുത്തിട്ടിട്ടുള്ള മണ്ണാണ്. അപ്പം ഞങ്ങൾ പറയുമായിരുന്നു വില്ലേജേഴ്സ് വന്നിട്ട് ഈ മണ്ണ് മാറ്റിയിടണം, ഇല്ലെങ്കിൽ മഴ പെയ്യുമ്പോഴത്തേക്കിനും ഈ മണ്ണൊക്കെ പാടെ ഒലിച്ച് പിന്നെയും കിണറ്റിലേക്ക് പോകും, അപ്പോൾ നിങ്ങൾക്ക് രണ്ടാം പണിയാവും എന്നുള്ളത്. ഈ അരുണേട്ടനാണെന്നുണ്ടെങ്കിൽ ഉരുണ്ട് പോകുന്ന സ്ഥലത്ത് കൂടിയാണ് നടന്നു വരുന്നത്. ഞാൻ കുറേ വട്ടം അരുണേട്ടനോട് പറഞ്ഞു അതിലെ വരല്ലേന്ന്. എങ്ങാനും താഴത്തേക്ക് കൊഴിഞ്ഞാടിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, കൊഴിഞ്ഞാടല്ല താഴത്തേക്ക് വീണിട്ടുണ്ടെങ്കിൽ പണി പോകും. അപ്പം എന്തായാലും ചേട്ടന്മാരൊക്കെ നല്ല തകൃതിയായിട്ട് പണിയെടുക്കട്ടോ. നമ്മളിത് മീറ്റർ പ്രൈസിനാണ് കേട്ടോ, മീറ്ററാണ് കേട്ടോ ചാർജ് ചെയ്യണത്. ഇതിൻ്റെ കൂലി എന്ന് പറയുന്നത് അതായത് ഒരു മീറ്ററിന് അമ്പതിനായിരം മലാവി കോച്ച എന്നുള്ള രീതിയിലാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം എത്ര മീറ്ററിലാണ് വെള്ളം കിട്ടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരെ ഹാർഡ് വർക്ക് വേസ്റ്റായി പോകരുത് വിചാരിച്ചിട്ട് ഒരു മീറ്ററിന് അമ്പതിനായിരം മലാവി കോച്ച. അതിന് എത്രത്തോളം മീറ്റർ കുഴിച്ചിട്ടാണ് നമ്മളെ വെള്ളം കാണുന്നത്. ആ വെള്ളം കണ്ടതിന് ശേഷം നമ്മൾ ഒന്നര മീറ്റർ മൂന്ന് മീറ്ററൊക്കെ കുഴിക്കും. അത് ഓരോ സ്ഥലത്തിൻ്റെ ഭൂപ്രകൃതി വെച്ചിട്ടും മണ്ണിൻ്റെ അടിയിലത്തെ ഘടന വെച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ കുഴിക്കുക. അപ്പം അങ്ങനെയാണ് ഈ കിണർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ദൂരേന്നൊരു ചേച്ചി വെള്ളം ഏറ്റി വരുന്നത് കാണുന്നുണ്ട്. ഇത്രയും ദൂരേന്ന് വെള്ളം ഏറ്റി വന്നത് ഈ കണ്ട സ്ഥലങ്ങളൊക്കെ നടന്ന് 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 അവിടെ ഒരു ഇഷ്ടികേൻ്റെ ഉണ്ടാക്കിയിട്ടുണ്ടോ, കുറച്ച് ചേട്ടന്മാരൊക്കെ നിൽക്കുന്ന അതിലെ പോയി ആ റോഡും ക്രോസ് ചെയ്തിട്ട് വേണം ഇവർക്ക് ഇവരുടെ വില്ലേജിലെത്താൻ. അപ്പോൾ അത്രയും ദൂരമാണ് ഇവർ വെള്ളത്തിന് വേണ്ടിയിട്ട് വരുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു കിണറുണ്ടാക്കാനുള്ള തീരുമാനത്തിലെത്തിയത്. അപ്പോൾ അത്രയും കഷ്ടപ്പെടുന്ന ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കിണർ കുഴിക്കുന്നത്. ഉണ്ടോ എന്ത് ബുദ്ധിമുട്ടാണ്, എത്രങ്ങാനും വെള്ളമാണ് തലയിൽ ഏറ്റി വരുന്നതെന്ന്.
നല്ല രാവിലെയും അതുപോലെ തന്നെ വെയിലാറിക്കഴിഞ്ഞ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ചേച്ചിമാർ വെള്ളം എടുക്കാൻ വരാറ്. എല്ലാവരും കുട്ടികളും ചേച്ചിമാരും ഒക്കെ ഒത്തൊരുമിച്ച് വന്ന് വെള്ളം എടുത്തിട്ട് ഒരുമിച്ച് നടന്ന് അപ്പുറത്തെ റോഡൊക്കെ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തെ വില്ലേജിലേക്ക് പോവാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അപ്പോൾ അതേ നമ്മുടെ ഒരു പുതിയ കിണറും കൂടെ ഇവിടെ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റേ കിണറിൻ്റെ ഏകദേശം കണ്ടില്ലേ കട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇനി ഞങ്ങൾ പോരുന്നതിൻ്റെ മുന്നേ വെള്ളം കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇപ്പോൾ നല്ല തകൃതിയായിട്ട് കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കിണറ്റിൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനില്ല. എന്താ വെച്ചാൽ മഴ പെയ്താലും കുഴപ്പമില്ല. കാരണം ഇപ്പോൾ ഡ്രൈ ആയി കിടക്കുമ്പോൾ എവിടെയാണോ വെള്ളം കാണുന്നത് അതായിരിക്കും ഇതിൻ്റെ പ്രോപ്പർ വെള്ളത്തിൻ്റെ സ്ഥാനം. കാരണം ഇപ്പോൾ ഡ്രൈ സീസണാണ്. മഴ ഒന്ന് രണ്ട് മഴ പെയ്തു, എന്നാലും ഡിസംബർ ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും പെരുമഴ അല്ലെങ്കിൽ മഴക്കാലം എന്ന് പറയാൻ പറ്റുക. അപ്പം വെള്ളം കാണണം, ഞങ്ങൾ പോണതിന് മുമ്പ് വെള്ളം കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ കിണറിൻ്റെ വിശേഷങ്ങൾ. ഇത് പതുക്കെ പതുക്കെ പണി തീരുന്ന ഒരു കിണറാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പതിയെ പതിയെ വലിയ പ്രൊജക്റ്റാണല്ലോ. നമ്മളിവിടുന്ന് കിണറുണ്ടാക്കണം, പിന്നെ ഒരു ടാങ്ക് ടാങ്ക് വെക്കാനുള്ള ആ ഒരു ടവറ്, പിന്നെ അപ്പുറത്തേക്ക് പൈപ്പ് ഇടണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ പതിയെ ഇതിൻ്റെ പണി കഴിയുള്ളൂ. പക്ഷേ ആദ്യം നമുക്ക് സ്പീഡിൽ വെള്ളം കാണുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ എന്താ പറയുക ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കിണറാണ്. ബാക്കിയൊക്കെ ഏകദേശം പകുതിക്കലായിട്ടുണ്ട്. നഴ്സറി ആണെന്നുണ്ടെങ്കിലും മറ്റേ കിണറാണെന്നുണ്ടെങ്കിലൊക്കെ പകുതിയായി അതിൻ്റെ വർക്ക്. പിന്നെ സ്കൂളിൻ്റെ വർക്ക് ഏകദേശം ഫൗണ്ടേഷൻ കഴിഞ്ഞു. ഇനി അതിൽ ബെൽറ്റ് വാർക്കാനുണ്ട്. പിന്നെ അവിടെ കട്ടേൻ്റെ പണി, ഇൻ്റർലോക്കിങ് കട്ടേൻ്റെ പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഏകദേശം നല്ല പുരോഗമനത്തിലാണ്. ഇനിയിപ്പോൾ ഈ കിണറിൽ വെള്ളം കാണുക എന്നുള്ളതും കൂടിയാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇങ്ങനെ അപ്ഡേഷൻ കാണിക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ അരുണേട്ടന് തീരെ നേരമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞായറാഴ്ചകളിലും ജോലിയാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതിന് ശേഷമാണ് നമ്മൾ ഈ അപ്ഡേഷൻസ് ഒക്കെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.